30,000 രൂപയുടെ പൂ മാത്രം വിൽക്കും.
വിൽക്കാൻ പറ്റും.
ആ ശരി. കാരണം ഈ മത്തനെ കൃഷി ചെയ്യുന്ന സമയത്ത് ഈ പലരും പൂവൊന്നും ഇത്ര നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാറില്ല. മാർക്കറ്റിംഗ് എന്താണെന്ന് പൊള്ളയത്തെ ഈ പാടക്കാരെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഉള്ളത് ചേർത്തല സൗത്ത് പഞ്ചായത്തിലാണ്. ഇവിടെ mathan കൃഷിയാണ്. പക്ഷേ മത്തനേക്കാൾ ഉപരി ഒരു വരുമാനം ഉണ്ടാക്കുന്നത് പൂവിറ്റാണ്. പൂവും മത്തന്റെ കൂമ്പും ഒക്കെ വിറ്റ് അധികം വരുമാനം നേടുന്ന ഒരു കൂട്ടം കർഷക ടീമിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. എല്ലാ ദിവസവും എത്ര മണിയാകുമ്പോൾ എടുക്കും?
രാവിലെ 6 മണി കഴിയുമ്പോഴത്തേന് പാടത്ത് വരും. വെട്ടം വീണ് കഴിയുമ്പോഴത്തേക്കിന് പാടത്തിറങ്ങി എടുക്കാറുള്ളൂ.
ആ അല്ല, എന്താണ് വല്ല പാമ്പ് വല്ലതും കിടക്കുവാ?
പാമ്പ് പിന്നെ എലിശല്യം, കീരിയും പാമ്പൊക്കെ ഉണ്ട് ഇവിടെ.
എവിടെയൊക്കെയാണ് പ്രധാനമായിട്ടും പോണത്?
കൂടുതലല്ല, ഒരുപാട് കച്ചവടക്കാർ കൂടി വരുന്നു. ഇതിനു മുന്നേ നമ്മൾ ഇതേപോലെ മത്തകൃഷിയെക്കുറിച്ച് പറഞ്ഞിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ കച്ചവടക്കാർ കൂടി വരുവാണ്.
ആ അല്ലേ,
കൂടുതലും മട്ടാഞ്ചേരിയിൽ നിന്നും ഒക്കെയാണ് ആളുകൾ വരുന്നത്.
മട്ടൻ തരുന്ന വരുമല്ലേ?
മട്ടാഞ്ചേരി
എനിക്ക് പറഞ്ഞാൽ കേരളത്തിലേ ഒരു കൃത്യമായിട്ട് വർഷങ്ങളായിട്ടൊരു മത്തങ്ങ ചെയ്ത് പോണ സ്ഥലം ഇതാണെന്നുള്ളല്ലേ? ഈ ഒരു ഒറ്റ വെറൈറ്റി മാത്രമേ ഈ ഉള്ള.
തീർച്ചയായിട്ടും കൂടുതലും മത്തനാണ്. ഈ നാടൻ mathan എന്ന് പറയുമ്പോഴത്തേന് ആളുകൾ ഒരുപാട് പേര് തിരക്കി വരുന്നുണ്ട്.
വല്ല മറ്റേ ഈ പുറത്തുനിന്ന് മത്തനേക്കാളും വല്ല ടേസ്റ്റ് വല്ല വ്യത്യാസമുണ്ടോ?
ചട്ടി mathan അത് ചെറുതാണ്, ഇത് വലിപ്പം കൂടുതലുണ്ട്.
ആ
10, 12, 15 കിലോത്തോളം വരും.
ആ
പിന്നെ ഇതിന് കൂടുതലകത്ത് വെള്ള ഇതാണ്.
ആ
മറ്റേ ചട്ടി mathan വെച്ചാൽ പറയാം, അമ്പിളി mathan വെച്ചാൽ മഞ്ഞ കളറായിരിക്കുമല്ലോ, മഞ്ഞ കളർ.
മഞ്ഞ കളർ. ആ
ഇതിന് വെള്ള കളറാണ്. അപ്പോൾ ഈ മത്തങ്ങയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്.
ഡിമാൻഡാണല്ലേ?
അതെ,
ആ ശരി ശരി. ഇതെല്ലാം കൃഷി വല്ല പാട് വല്ലതും ആണോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
കൃഷി ഒരുപാട് ബുദ്ധിമുട്ടാണ്. വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ അരം കൊള്ളുമല്ലോ.
ആ ആ ആ
അപ്പം മറ്റേ ഇപ്പോൾ പന്നിന് അരം കൂടുതലാണ്.
മറ്റേനേക്കാൾ അരം കൂടുതലല്ലേ മത്തന് ഇലക്ക്?
പാവല് പടവലൊക്കെ മുകളിലോട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് ആയ മുകളിൽ നിന്ന് ഇങ്ങനെ എടുത്താൽ മതി.
ആ ആ ആ
ഇതങ്ങനെയല്ല, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നടന്ന് എടുക്കുന്നതുകൊണ്ട് നമ്മുടെ കൈ കാലിനൊക്കെ ഒരുപാട് വേദന ഉണ്ടാകുന്നു.
ആ ഇതെന്താ ഇതൊക്കെ ചവിട്ടാതെ വേണമല്ലേ? ആ ആ ആ ഇക്കാ പേരെന്നാ?
എൻ്റെ പേര് ബഷീർ.
എത്ര വർഷമായിട്ട് ഈ രംഗത്തുണ്ട്?
ഞാൻ ഒരു 50 വർഷമായിട്ട് ഈ രംഗത്തുണ്ട്.
ആ ആ
ഇപ്പോൾ 69 വയസ്സായി.
ആ
പാരമ്പര്യമായിട്ട് എൻ്റെ വാപ്പ എല്ലാവരും കൃഷിക്കാരാണ്. അവരെ കൂടി നടന്നിത് പഠിച്ചതാണ്.
അന്നോട്ടേ മത്തനാണോ കൃഷി ചെയ്യണ?
അന്നൊട്ടേ മത്തനും പൊട്ടുവെള്ളരിയുമാണ്.
പൊട്ടുള്ളി ഇപ്പോഴുണ്ടാ?
ഇപ്പം ഇല്ല. ഇപ്പം മുള്ളം വെള്ളരി, mathan, ചീര, ഇളവൻ ഇങ്ങനെയുള്ള ഐറ്റമാണ്.
മത്തകൃഷി സീസൺ അനുസരിച്ചാണ്.
ആ ബാക്കി കരയിലൊക്കെ വേറെ പച്ചക്കറി.
കരയിൽ നമ്മൾ ഓണക്കാല അത് പച്ചക്കറി ചെയ്യാറുണ്ട്.
ഫുൾ ടൈം കാർഷിക മേഖല നിൽക്കുകയാണല്ലേ?
കാർഷിക മേഖലയിലാണ്.
ഇവരെല്ലാം ഫുൾ ടൈം ഒക്കെ കാർഷിക മേഖല നിൽക്കുന്ന ആളാണ്.
ഞാൻ പിന്നെ നമ്മുടെ സൗത്ത് പഞ്ചായത്തിൻ്റെ കീഴിൽ കൃഷിഭവൻ്റെ കീഴിലുള്ള കൃഷിശ്രീയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
അതെ, കൃഷിയോട് താല്പര്യമുള്ളത് കൊണ്ടാണ് അതിനെത്തൊട്ട് പ്രവർത്തിക്കുന്നത്. ഒരു വർഷം ചെല്ലുന്തോറും ഡിമാൻഡ് കൂടി കൂടി വരുവാണ്.
അതായത് പൂവിൻ്റെ ഭംഗിയല്ലേ? അല്ല കാണാൻ. ഈ പൂ എത്ര മണി വരെ നിൽക്കും രാവിലെയൊക്കെ?
ഇതൊരു 10 മണി വരെ നിൽക്കത്തില്ലെന്ന് തോന്നുന്നു.
10 മണിയാകുമ്പം പണി തീരും.
അത് പിന്നെ ഇത് ചുരുങ്ങിപ്പോവും, പൂവിൻ്റെ ആ ഭംഗി അങ്ങ് പോകും.
ആ ആ ആ
എന്നാലും വൈകുന്നേരം വരെ കച്ചവടക്കാർ അഥവാ
ദേ വരെ വന്ന് പൂ വന്നിരിക്കും. ദേ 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 പൂ വിളവെടുത്ത് തന്നെ കേട്ടോ. ദേ വിളവെടുത്തപ്പോൾ ദേ ദേ വണ്ട് വണ്ടും ദേ തേനീച്ചയൊക്കെ വന്ന് ഇരിക്കുകയാണ്. എത്ര രൂപയുടെ പൂ മാത്രം നമ്മൾ വയ്ക്കും മത്തൻ്റെ?
ഒരു സീസണിൽ നമ്മളങ്ങനെ പൂവും കായും എല്ലാം കൂടെ നമ്മൾ എഴുതുന്നതുകൊണ്ട് അങ്ങനെ ഇതാക്കിയിട്ടില്ല.
അല്ല അന്ന് ഏകദേശം ഒരു 10-25,000 രൂപയുടെ പൂ വിൽക്കുവാ?
എന്നാലും 10-30,000 രൂപയ്ക്കൊക്കെ മുകളിൽ ചെയ്യാൻ പറ്റും,
30,000 രൂപയുടെ പൂ മാത്രം വിൽക്കും.
വിൽക്കാൻ പറ്റും.
ആ ശരി. കാരണം ഈ മത്തനെ കൃഷി ചെയ്യുന്ന സമയത്ത് ഈ പലരും പൂവൊന്നും ഇത്ര നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാറില്ല. ഈ പാടത്തിന് പ്രത്യേകതയാണ് ഇങ്ങനെ പൂ വിൽക്കണത്.
അതെ, പക്ഷേ ഈ പാടത്തിൻ്റെ എന്താ പൊള്ളയപ്പാടം, അത് നമ്മൾ പാടം.
പൊള്ളേ പാടല്ലേ?
അത് ഇത് ബഷീറിക്കാൻ്റെ പാടമാണ്.
എന്നാ
വലിയ വെള്ളപ്പാടം,
ഏതാണ്
വലിയ വെള്ളപ്പാടം എന്നാ ഇതിന് പറയുന്നത്.
വലിയ വെള്ളപ്പാടോ?
ആ,
ആ അതെ, ഇക്കാന്റെ പ്രധാന ആള് ഇക്കാണ് കേട്ടാ. ഇക്കാണ് ഇവരൊക്കെ ലീഡ് ചെയ്ത് പോണത്.
മുസ്ലിം പള്ളിയുടെ കിഴക്കുവശം വലിയ വെള്ളപ്പാടം എന്നാ ഇതിന് അറിയാം.
വലിയ വെള്ളപ്പാടാണ് അറിയപ്പെടാനല്ലേ? ആ ശരി. ഇത് ഏറ്റവും കൂടുതൽ ഈ പൂവിന് പ്രാധാന്യം കൊടുക്കുന്നതാണ്. ഇവിടെയൊക്കെ വിളവെടുപ്പ് നടന്നിട്ടിരിക്കുകയാണ്. വേണ്ടത് പണ്ടൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട്. തികച്ചും നാച്ചുറലായിട്ട് ചെയ്യണ കൃഷിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കണ്ടതേ പാട ഇത് വരമ്പിൻ്റെ ഹൈറ്റ് നോക്കിയാ കണ്ടത്. ഇവിടുന്ന് ഇങ്ങനെ വേണ്ട, ഇതാണ് എൻ്റെ ഹൈറ്റ്. ഒരു കണ്ണെടുക്കാൻ തന്നെ ചിലവ് വരുമെന്നല്ലേ ഇങ്ങനെ എടുക്കുമ്പോൾ?
ഒരുപാട് ചിലവുണ്ട്.
ആ
കാരണം നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ കണ്ണി കോരി എടുത്തിട്ട് പിന്നെ രണ്ടില മൂന്നില പ്രായത്തിൽ പിന്നെ വീണ്ടും ഒന്നുകൂടെ വളച്ചു കൂട്ടും.
ആ അതായത് നല്ല വെള്ളത്തിൽ തന്നെ ഇതെല്ലാം റെഡിയാക്കി എടുക്കുമല്ലേ?
വെള്ളത്തിലാണ് ചെയ്യുന്നത്.
ആ അതുകൊണ്ട് തന്നെ ഇപ്പം വേറെ ഒരു സ്ഥലത്താകും മുമ്പ് ഫസ്റ്റ് ഇവിടെ ആകും.
ഇവിടെ ഫസ്റ്റ് ഇവിടെ ആകും.
ആ
മറ്റുള്ള വലിയ വലിയ കൃഷിക്കാരൊക്കെ ചെയ്യുന്ന വിളവെടുക്കണതിന് മുന്നേ ഞങ്ങൾക്ക് വിളവെടുക്കാൻ പറ്റും.
ഇവിടെ അതാണ് ഏറ്റവും വലിയ ഡിമാൻഡ്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത, ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം.
ആദ്യം കൃഷി ചെയ്ത് ആണല്ലേ? ആ ശരി ശരി. കാരണം എപ്പോഴും ആൾ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് അല്ലേ കൂടുതൽ ഇഷ്ടം തോന്നും ഇതൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്.
എപ്പോഴും ആൾ വന്നുകൊണ്ടിരിക്കും. വെട്ടിക്കോരിന് ശേഷം പിന്നെ ഈ നാമ്പ് നീട്ടിക്കഴിഞ്ഞിട്ട് ഉരുമ്മി വിടുന്നത്.
മത്തപ്പൂ കരക്ക് തന്നെ കച്ചവടം നടന്നിരിക്കുകയാണ്. ദേ ഇവര് കെട്ട് കെട്ടാക്കും, ദേ എല്ലാം വാടനാരിട്ട് കെട്ട് കെട്ടാക്കും. ചേട്ടാ ഈ ഒരു കെട്ട് എത്ര രൂപയ്ക്കാ വിൽക്കണ?
ഇത് ഒരു കെട്ട് എത്രയൊക്കെ വാങ്ങിന്റെ?
ഇവിടെ ഒരു കെട്ട് ഞങ്ങൾ 3 കെട്ട് 4 കെട്ടൊക്കെ 50 രൂപയ്ക്ക് കൊടുക്കും.
4 കെട്ട് വരെ 50 രൂപയ്ക്ക് കൊടുക്കും.
50 രൂപയ്ക്ക് കൊടുക്കും.
4 കെട്ട് 50 രൂപ.
50 രൂപയ്ക്ക് കൊടുക്കും.
കണ്ടാ ഇങ്ങനത്തെ 4 കെട്ട് 50 രൂപയ്ക്ക് കൊടുക്കുക കേട്ടോ. അതെ ഇങ്ങനെ കെട്ടി നല്ല അടിപൊളിയായിട്ടാണ് വിൽക്കുന്നത് കേട്ടോ. അതെ എല്ലാം കെട്ടിക്കുന്ന കാഴ്ച നോക്കിയതേ, എല്ലാം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി എത്ര വർഷമായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ 10-25 വർഷമായിട്ടുണ്ട് കച്ചവടം ചെയ്യുന്നത്.
25 വർഷമായിട്ട് കച്ചവടം ചെയ്യും. എല്ലാ വർഷവും വന്ന് മത്തനെ ഇവിടുന്ന് എടുക്കും, മത്തനെ മത്ത പോവും.
ആ, എടുക്കും. മത്തപ്പൂ ആ, ഞാനാണ് കൊണ്ടുപോകുന്നത്.
ചേച്ചി അന്നു ഏറ്റവും കൂടുതൽ കൊണ്ടുപോകണം അല്ലേ?
ഇത് വേണ്ട, ഇത് കടിച്ചിട്ട് രണ്ടാമത് അപ്പുറത്ത് നിന്നിട്ട് കടിച്ച് തന്നുണ്ട്.
ഇത് കടിച്ചല്ലേ?
ആ നോക്ക്, അതിനപ്പുറം രണ്ടാമത് കടിച്ചിരിക്കുന്നുണ്ട്. അതിനെ കിഴക്കുവശം നോക്ക്, അതിന് അപ്പുറം അപ്പുറം
ഓ ആ അതെ ഇവിടെ കടിച്ച്. ഇത് ഭയങ്കര പ്രശ്നമല്ലേ ഇത്? ഇതിപ്പോ ഒരു 100 രൂപയ്ക്ക് കിട്ടുന്ന കായാണല്ലേ ഇത് കണ്ടത്?
150 രൂപയെങ്കിലും കിട്ടും. 150 രൂപയ്ക്ക് മേലെ കിട്ടും.
കണ്ടത്? ആ അത് കണ്ടത്.
വെള്ളരിയുണ്ട്.
ആഹാ
മറ്റു പാടത്തേക്കാളും ഈ പാടത്ത് പിന്നെ കൂടുതലായിട്ടും തിരക്കി വരുന്നത് മുള്ളൻ വെള്ളരിയാണ് ആളുകൾ.
മുള്ളമള്ളി, പഴയ മുള്ളമള്ളി ചെയ്യണല്ലേ?
പഴയ മുള്ളൻ വെള്ളരി, നാടൻ വെള്ളരി തന്നെയാണ് ഇടുന്നത്.
നാടൻ വെള്ളരി തന്നെയാണ് ചെയ്യണത്. ഈ mathan കൃഷി ടോട്ടൽ എത്ര ദിവസം കൊണ്ട് തീരും ഇത് മൊത്തം?
3 മാസം നമ്മൾ എന്തോരം ഉണ്ടോ അത്രയും എടുക്കുവാണ് അങ്ങോട്ട്, അല്ലാണ്ട് ഇത് വേണ്ടാന്ന് ആരും പറയുന്നില്ല.
ആ പറയത്തില്ല പറയത്തില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ
ഇതിപ്പോൾ ഇതിനു മുന്നേ മത്തകൃഷിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് കച്ചവടക്കാരേറെ തിരക്ക് വരുവാണ് മത്തകൃഷി. ഇപ്പോൾ രാധാമെടുക്കലാണെങ്കിലും ദൂരെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും മത്തപ്പൂവും തിരക്കി വന്നെന്നാണ് രാധാ പറയുന്നത്.
ആ ആ പറയാം ദൂരെ അല്ലേ?
നിങ്ങൾ കാരണം എന്നെയും തിരക്കി എല്ലാവർക്കും കിട്ടാത്ത.
എല്ലായിടത്തും കിട്ടാത്തൊരു ഐറ്റമാണ്, ഒരു വെറൈറ്റി ഐറ്റം അല്ലേ?
അതെ അതെ അതെ.
ഈ മത്തങ്ങാടെ ഉള്ളുവശം ഞാൻ കാണിച്ചു തരാം. നാടൻ മത്തങ്ങയ്ക്കുള്ള ഗുണം ആണ്. കാണാ, ആ കാണിച്ചേക്കട്ടെ.
കാണിച്ചേക്കാം. അല്ല ഇത്ര നല്ലതായിട്ട് നല്ല പിഞ്ചാണ് കേട്ടാ.
ബെക്കിലെന്താ? ആ ഇത് ഇല്ല ഇല്ല ഇല്ല, ഇനി ഇത് 10 കിലോ 12 കിലോ വരെയും വളരും.
അരി മൂത്തായി എൻ്റെ ഇക്ക. ആ ഇനി വളരാനുണ്ടല്ലേ?
പിന്നെ നിങ്ങളിത് ആവശ്യപ്പെട്ടത് കൊണ്ട് ഞങ്ങളിത് കാണിച്ചു തരികയാണ്.
ആ ഹാ ഹാ
അല്ലാതെ ഇത് കാശിന് വേണ്ടിയിട്ടാ മറ്റുള്ളതിനൊന്നും വേണ്ടിയിട്ടല്ല. ജനങ്ങളിത് മനസ്സിലാകണം, ഇത് മേടിച്ച് കഴിക്കണം.
ഇത് കണ്ട ഇപ്പോഴും നല്ല പിഞ്ചാണ്.
ഇതാണ് പിഞ്ചാണ്.
അതെ
ആ ഇതെടുത്ത് വേണേൽ ഇപ്പം കഴിക്കാം.
ഇപ്പം കഴിക്കല്ലേ?
ആ ഗുണങ്ങളുള്ളതാണ്.
ഷുഗർ, മറ്റുള്ള അസുഖങ്ങൾ മാറും.
ഇങ്ങനെ തീരെ പിഞ്ചാണ് കേട്ടോ. അതേ കുരു പോലും ഒന്നും ആയിട്ടില്ല.
ആണോ?
ഇങ്ങനെ ഇതിന്റെ കളർ നോക്കിയാ കണ്ടാ
കൊള്ളാം. ഇതേ വെറുതെ ആണെങ്കിൽ എൻ്റെ മാൻ്റെ വയറ്റിൽ വെച്ചിരിക്കുകയാണ്.
ഈ ഇങ്ങനെ മുറിച്ച് വയ്ക്കുമ്പോഴത്തേക്കിന് ചെറിയ കച്ചവടക്കാർ കൊണ്ടുപോകുമ്പോൾ ഇത് മുറിച്ച് വയ്ക്കുമ്പോൾ ഇതിൻ്റെ വെള്ള കളറ് കണ്ടുകൊണ്ടാണ് കൂടുതൽ ആളുകൾ വരുന്നത്.
നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടാ. ആ, ഇതിന്റെ വെള്ള
എന്നാൽ ഈ വെള്ള കാണുമ്പോഴത്തേന് നാടൻ മത്തയാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു.
ഇനി കൊണ്ടുപോയി മണ്ണിടണ്ട.
ഇതാണ് കായുടെ കളർ, ഇതാണ് കേട്ടോ അല്ലേ?
എങ്ങനെ ആ പക്ഷേ അത് ഇപ്പൊ ഇതിനകത്ത് തന്നെ നമ്മുടെ ഈ നീളം കായാണ് നമ്മൾ എടുത്തിട്ടേക്കുന്നത്.
ഈ പച്ചയല്ലേ? ആ ആ, രണ്ട് ടൈപ്പ്.
വിത്തുകൾ ഈ നീളം കായാണ് എടുത്തിട്ടേക്കുന്നത്.
ആ, ഇതാണ് എൻ്റെ കായ. ഇതാണ് കായ എണ്ണത്തിനാണ് കൊടുക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെയാണോ?
എണ്ണത്തിനാണ് കൊടുക്കുന്നത്.
കായ് എണ്ണത്തിനാണ്.
കായും എണ്ണത്തിനാണ് കൊടുക്കുന്നത്.
പൂവിന് എത്ര വില കിട്ടണ?
കാരണം വെച്ചാൽ കച്ചവടക്കാർ വീണ്ടും വീണ്ടും വരണം. നമ്മൾ ഒരുപാട് വില അങ്ങ് വാങ്ങിക്കാറില്ല.
അല്ലേ, പൂവിന് എത്ര കിട്ടണത്?
2 രൂപ വെച്ച്.
അതുപോലെ തന്നെ ഈ കൂമ്പുമൊക്കെ mathan കൃത്യമായിട്ട് ഇവര് മാർക്കറ്റ് ചെയ്യാണ്. മാർക്കറ്റിങ് എന്താണെന്ന് പൊള്ളയത്തെ ഈ പാടക്കാരെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. വേണ്ടത് ചേച്ചി, ഈ mathan എത്രയൊക്കെ വിൽക്കണത്?
ഇതാ ഇത് വിൽക്കണത് ഞങ്ങൾ 50 രൂപ, 50 രൂപയ്ക്ക് 3 കെട്ട്.
ആ, 50 രൂപയ്ക്ക് 3 കെട്ടണ്ട. ഇത്ര 3 കെട്ടാണ് 50 രൂപയ്ക്ക് കൊടുക്കണ കേട്ടാ. അതെ കണ്ടാ കണ്ടാ.
എന്റെ കാശ് ഞാൻ പോട്ടെ.
അപ്പം ഇതൊക്കെ എല്ലാവരും മേടിച്ച് കഴിക്കണം അല്ലേ? കഴിക്കണ്ടേ? കഴിക്കണ്ടേ ചേച്ചി?
ആ, കഴിക്കണം.
ആ, എല്ലാവരും കഴിക്കണം കേട്ടാ. ചേട്ടനൊക്കെ അപ്പുറേ mathan, ഈ വെള്ള mathan തന്നെയാണ് ഇവരൊക്കെ കൃഷി ചെയ്യണം കേട്ടോ. ഈ ഏരിയയിൽ കൂടുതലല്ലേ വർഷങ്ങളായിട്ട്?
ഇത് mathan mathan മുള്ളംവെള്ളരി കൂടുതലും mathan തന്നെ.
ആ, അങ്ങനെയുള്ള കൃഷിയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇവിടെ എല്ലാം രാവിലെ തന്നെ വണ്ടി കയറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ കണ്ടാ. അതിനാൽ തന്നെ മാർക്കറ്റിൽ എത്തിക്കാനുള്ള ശ്രമമാണ്. എത്ര പേരാണ് ജോലിക്ക് ഇറങ്ങണത് ഈ പാടത്ത് മൊത്തം എല്ലാവരും കൂടെ?
ഞങ്ങൾ മുന്നേ കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ പേരുണ്ടായിരുന്നു.
ആ,
ഇത്തവണ ഞാൻ ഇക്കയും മാത്രമേ ഉള്ളൂ.
പിന്നെ ആ ചേച്ചിയൊക്കെ?
പിന്നെ ഒരുപാട് എല്ലാ പാടത്തും ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങനെ നീളെ പാടമുണ്ടല്ലോ, എല്ലാ ഒരുപാട് കർഷകർ രാവിലെ പാടത്തേക്ക് ഇറങ്ങിയൊക്കെയുണ്ട്.
ആ ആ, ഒരു 8-9 മണിയാകുമ്പോൾ പണി കംപ്ലീറ്റ് തീരും.
സച്ചനൊക്കെ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. സച്ചന്റെ ഭാര്യയും ഒപ്പം കൂടുന്നുണ്ട്.
ആ ശരി ശരി.
സച്ചനൊക്കെ വർഷങ്ങളായി ചെയ്യുന്നത്. ഇതൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ഇക്കാൻ്റെ അനിയന് അനിയത്തിയൊക്കെയാണ്.
ആ, എല്ലാ സ്വന്തക്കാരൊക്കെ തന്നെയാണല്ലേ?
അതെ അതെ അതെ. അപ്പോൾ അതിനും അപ്പുറത്തെ പാടത്ത് എൻ്റെ ചേട്ടനും ചേച്ചിയുണ്ട്.
ഓ, പൊള്ളേപ്പാടല്ലേ?
കൊള്ളയപ്പാടം, മത്തപ്പാടം എന്നറിയപ്പെടുന്നത്.
പൊള്ളേപ്പാടം എന്ന് മത്തപ്പാടം എന്നാണ് അറിയപ്പെടുന്നത്. ഓ ശരി, വെള്ള മത്തം കിട്ടുന്നൊരു സ്ഥലം.
വെള്ള mathan, നാടൻ mathan എന്ന് പറയും.
ആ, അപ്പോൾ ഫോൺ നമ്പർ ഞാൻ താഴത്തെ കൊടുത്തേക്കട്ടെ.
കൊടുത്തേക്ക് കൊടുത്തേക്ക്,
അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് കൃഷി കാണുകയും ചെയ്യാം, നല്ല മത്തങ്ങ മേടിക്കുകയും ചെയ്യാം.
കാണുകയും ചെയ്യാം, വിളിക്കുകയും ചെയ്യാം. മത്തം. അതെ അതെ അതെ.
അപ്പോൾ ഒരു ബൈ പറഞ്ഞേ.
ഹായ്.